Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിലൊന്ന് കാണാനായിട്ട് നോക്കണേ. അപ്പോൾ ഞാൻ ഒരു രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നത്തെയും പോലെ അടുക്കളയിൽ വന്നു. എന്നിട്ട് ഞാൻ ചെറിയ രീതിയിൽ എൻ്റേതായിട്ടുള്ള രീതിയിൽ, അമ്മ രാത്രിയിൽ അടുക്കളയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി ഇടും, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ചെറുതായിട്ടൊന്ന് അടുക്കി പറക്കിയൊക്കെ ഒന്നും കൂടെ ഒന്ന് വെക്കും. അപ്പോൾ ഈ അടുക്കളയിൽ അധികമൊന്നും വൃത്തിയാക്കാനായിട്ടൊന്നുമില്ലായിരുന്നു, മൊത്തത്തിൽ വൃത്തിയാക്കി ഇട്ടിരുന്നതാണ്. പിന്നെ അപ്പുറത്തെ അടുക്കളയിലാണെങ്കിൽ രാത്രി കഴുകിയ പാത്രങ്ങളൊക്കെ ഡെസ്കിൻ്റെ മുകളിലായിട്ട് വെച്ചിരിക്കും. അതൊക്കെ ഇങ്ങനെ വെക്കേണ്ട സ്ഥലത്ത് തന്നെ ഒന്ന് ഓർഡറാക്കി വെക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷനാക്കി ഇട്ടിരുന്നാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴത്തന്നെ നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ എനിക്ക് ചെയ്യാനായിട്ട് കൂടുതലും ഇഷ്ടം. ഞാൻ പുറത്തൊക്കെ പോകുന്ന വീഡിയോ ആണെങ്കിൽ അത് ഷോർട്ട് വീഡിയോ ആയിട്ടങ്ങ് ഇടത്തേ ഉള്ളൂ. കൂടുതൽ എനിക്ക് ലോങ് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഇതേപോലെ ഡെയിലി ഉള്ള വീട്ടിൽ എൻ്റെ കാര്യങ്ങളും ജോലി ചെയ്യുന്നതും ഒക്കെ ഇടാനാണ് എനിക്കിഷ്ടം. നമ്മുടെ വീട്ടിലാവുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടത്തിന് ജോലി ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ സെയിം ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടുന്നത് കൊണ്ടാണ് എല്ലാ വീഡിയോസും ഏകദേശം ഒരേപോലെയൊക്കെ തോന്നുന്നത്. പക്ഷേ എനിക്ക് ഇഷ്ടം അതുകൊണ്ടാണ് അതാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി. ഇനി ഞാൻ ഇങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത്. ലോങ് വീഡിയോയിൽ കൂടുതലും ഇങ്ങനത്തെ കണ്ടൻറ്റാണ് ഇടുന്നത്. ഇനിയിപ്പോൾ പുറത്തൊക്കെ പോകുന്ന വീഡിയോ വേണമെങ്കിൽ ഇതിൽ തന്നെ ആഡ് ചെയ്തിടാം. മുമ്പൊക്കെ അങ്ങനെ ഇടുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീട്ടിലെ കാര്യങ്ങളും ജോലികളും ഒക്കെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് അടുക്കളയും ഒന്ന് വൃത്തിയാക്കിയിട്ട് ജനലൊക്കെ തുറന്നിട്ടു. പിന്നെ പുൽത്തൈലം വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുൽത്തൈലത്തിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് അടിപൊളി ഒരു സ്മെല്ലാണ്. അടുക്കളയ്ക്ക് മൊത്തത്തിലൊരു ഫ്രഷ്നെസ് കിട്ടാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല പിന്നെ ഈ പല്ലി പാറ്റ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ അടുക്കള തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തോ പത്ത് മണി തൊട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു എടുത്തത്. അപ്പോൾ ഇന്ന് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് രാവിലെ തൊട്ടുള്ള കാര്യങ്ങളങ്ങ് എടുത്തു. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇതെല്ലാം വീണ്ടും കാണിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയെല്ലാം തൂത്ത് വൃത്തിയാക്കി പ്ലാസ്റ്റിക്കിൻ്റെ കവറെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ പൊടിയെല്ലാം തൂത്ത് വെളിയിൽ കൊണ്ട് കളഞ്ഞു. പിന്നെ രണ്ട് അടുക്കളയിലും ഈ ചവിട്ടിയൊക്കെ തട്ടി വൃത്തിയാക്കിയൊക്കെ ഇട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറെല്ലാം കൊണ്ടുവന്ന് അതിടുന്ന ഒരു ചാക്ക് വെച്ചിട്ടുണ്ട് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, അവിടെ കൊണ്ടുവച്ചു. പിന്നെ അടുക്കളയിലല്ലാതെ കുറച്ച് വേസ്റ്റൊക്കെ ഇടുന്നൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വേസ്റ്റെല്ലാം ഞാൻ വാഴയുടെ അടുത്ത് കൊണ്ട് കളഞ്ഞിട്ട് പാത്രവും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ നേരെ മുറ്റം തൂക്കാനായിട്ട് വന്നു. അപ്പോൾ റോഡിലൊന്ന് ഞാൻ സാധാരണ റോഡ് തൂക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്നും തൂത്തിടുന്നത് കൊണ്ട് തന്നെ ഇന്ന് അധികം അധികമൊന്നല്ല, നന്നായിട്ട് വൃത്തിയായിട്ട് കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും തൂക്കാനായിട്ട് പോയില്ല. അപ്പോൾ അപ്പോൾ ആ ഗേറ്റിൻ്റെ മുൻവശം മാത്രം ഒന്ന് തൂത്തിട്ട് പിന്നെ നേരെ അങ്ങ് മുറ്റം തൂക്കാനായിട്ട് മുറ്റത്തോട്ട് തൂക്കാനായിട്ട് കയറി.
അപ്പോൾ എനിക്കിങ്ങനെ മുറ്റം തൂക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, എത്ര തൂത്താലും എനിക്ക് മതിയാവത്തില്ല, എനിക്ക് മടുപ്പുണ്ടാവത്തില്ല എത്ര തൂത്താലും. ഇപ്പോൾ ഇവിടെ തൂത്തിട്ട് പിന്നെ സമയമൊക്കെ കിട്ടുവാണെങ്കിൽ മുകളിലെ വീട്ടിലെ മുറ്റം പോയി തൂത്ത് വൃത്തിയാക്കിയിടും. അല്ലെങ്കിൽ ഒരിടം ഇല്ലെങ്കിൽ എല്ലായിടം വൃത്തിയായിട്ട് കിടക്കുവാണെങ്കിൽ പിന്നെ അയ്യം ഉണ്ടല്ലോ, അയ്യമൊക്കെ തൂത്ത് വൃത്തിയാക്കും. അയ്യത്ത് പിന്നെ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കരിയിലയും ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കി എല്ലായിടമൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇടും. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് ജോലി ചെയ്യുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം, അല്ലാതെ പുറകെ വന്നിട്ട് ശല്യപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മറ്റുള്ളവരുടെ താല്പര്യത്തിന് ജോലി ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്കിങ്ങനെ ഇന്ന ജോലി ചെയ്യണമെന്ന് തോന്നിയാൽ ഞാനതിങ്ങനെ ചെയ്യും. ഇപ്പം മുറ്റം തൂക്കുന്നതാണെങ്കിലും ഇപ്പോൾ എല്ലാ സൈഡും തൂക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്നിങ്ങനെ തൂക്കും. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, ഇപ്പോൾ ആ സൈഡ് ഒരാൾ തൂക്കണം, ഈ സൈഡ് ഞാൻ തൂക്കാം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഫുള്ളായിട്ട് ഞാൻ തന്നെ തൂത്ത് വൃത്തിയാക്കും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ മുറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കരിയില അങ്ങ് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കി എന്താ വേസ്റ്റ് കരിയിലയൊക്കെ കത്തിച്ച് കളയുമ്പോഴത്തേക്ക് തന്നെ വീടും പരിസരവും വൃത്തിയാവുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു, എനിക്കിങ്ങനെ അങ്ങനെയൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് വന്നിട്ട് കാശിക്കുള്ള കുറുക്കുണ്ടാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അവ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണരത്തോളും. ഇപ്പോഴത്തേക്ക് സമയം ഒരു ഏഴ് മണി ഏഴ് മണി എന്തോ കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു. ആറ് മണിക്ക് എഴുന്നേറ്റത് കൊണ്ട് തന്നെ അത്യാവശ്യം ജോലികളൊക്കെ ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മുറ്റം തൂക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ദോശയായിരുന്നു. പിന്നെ കാശിക്കുള്ള കുറുക്ക് ഞാൻ എന്താ പാലൊക്കെ ഒഴിച്ച് എല്ലാം റെഡിയാക്കി എന്താ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അമൃതം പൊടി വെച്ചിട്ടാണ് കേട്ടോ കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ കുറുക്കുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുമല്ലോ, അങ്ങനെ ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അങ്ങനെ എനിക്കിങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നതേ ഇഷ്ടമല്ല, നല്ല സ്മൂത്തായിട്ടിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ അമ്മ ദോശ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ അത് കുറുക്കായ ആയ ഉടനെ ഞാൻ പിന്നെ കുറച്ച് ചൂടാറാനായിട്ട് എടുത്ത് വെച്ചതാണ്. ഇന്ന് കുറച്ച് കട്ടി കൂടിപ്പോയി കുറുക്കിന്. ഇത്രയും കട്ടിയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സാധാരണ ഇത്രയും അങ്ങോട്ട് കട്ടിയാക്കത്തില്ല. എന്നാൽ ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയല്ലാത്തൊരു പരുവത്തിലാണ് കുറുക്കുണ്ടാക്കി എടുക്കുന്നത്. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചമ്മന്തി ഇതേപോലെ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചമ്മന്തി നല്ല കട്ടിയായിട്ടിരുന്നത്. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. കാശിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാശിക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. ഞാൻ പലവട്ടവും പല രീതിയിലാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഈ വീഡിയോ എടുത്ത ദിവസം ഞാൻ ഇതേപോലാണ് നൂഡിൽസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അതിനുള്ളിലിരിക്കുന്ന മസാല എടുക്കാറില്ല, ഒട്ടും എടുക്കാറില്ല. അപ്പോൾ അതിലേക്ക് നൂഡിൽസിൽ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് വേവിച്ച് മാറ്റി വെച്ചു. പിന്നെ അതേ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും പിന്നെ സവാളയും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ കയ്യിൽ എന്തൊക്കെ എന്തോ ഉണ്ട് വെജിറ്റബിൾസ് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നൂഡിൽസിൽ അതിൽ വേണ്ടുന്ന ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഇതിന് വേണ്ടുന്ന ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഉപ്പും കൂടി ഇട്ട് എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നില്ല, അല്ലാതെ തന്നെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് ഒരുപാടങ്ങ് വേവി വഴറ്റിയെടുക്കുന്നില്ല. ഇതേപോലെ ഇങ്ങനെ ഇളക്കി എന്തോ വേവിച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് കുരുമുളകും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടാണ് ഇട്ട് കൊടുത്തത്. മുളക് പൊടി ഇട്ട് കൊടുത്തില്ല, കുറച്ച് കുരുമുളകേ ഇട്ട് കൊടുത്തുള്ളൂ. അവന് എരിവ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു അല്പം മുളക് അല്ല കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ ടൊമാറ്റോ സോസും സോയാ സോസുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്നും ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല. ഇത് കണ്ടോ, ഒരു മൂന്ന് നാല് തുള്ളി മാത്രമേ ഒഴിച്ചു കൊടുത്തുള്ളൂ. ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അത് ഞാൻ അങ്ങനെ എപ്പോഴും ചേർക്കാറൊന്നുമില്ല. അപ്പോൾ അത് ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഇത് ഇങ്ങനെ ഇളക്കി മൊത്തത്തിൽ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്, അടച്ചൊന്നും വെക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ഇട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നൂഡിൽസ് റെഡിയായി. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള നൂഡിൽസാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ കഴിച്ചായിരുന്നു, അടിപൊളി ടേസ്റ്റുമായിരുന്നു. അപ്പോൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എന്താ ഇവിടെ എന്നാ ഇന്നല്ല വീഡിയോ എടുത്ത ദിവസം അയലമീനായിരുന്നു. അപ്പോൾ രണ്ട് അയല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കറി വയ്ക്കാനായിട്ടൊന്നുമല്ല, ഞാൻ വറുക്കാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ കാശിക്ക് മീൻ വറുത്തത് ഇഷ്ടമാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അത്യാവശ്യം വലിപ്പമുള്ള അയലയായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് വരും, എന്താ മത്തി മീൻ എന്താ ക്ലീൻ ചെയ്യുന്ന വീഡിയോ, പിന്നെ മാന്തൾ ഒരു പരന്ന മീനാണെന്ന് തോന്നുന്നത്, അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുമെന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടാൻ ചാൻസ് ഇല്ല. കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. ഞാൻ വിചാരിച്ചു എന്തായാലും അയല ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ മീനെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെളിയിലിരുന്നാണ് മീൻ വൃത്തിയാക്കി ഒന്നുകൂടെ വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ വറുക്കാനായതുകൊണ്ട് തന്നെ ഒരുപാ ഒരുപാട് ചെറുതായിട്ടൊന്നും കണ്ടിച്ചില്ല, ഒരു അതിലെ മൂന്നെണ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നും കൂടെ ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് മസാല തേക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ മീൻ വൃത്തിയാക്കി ആ ഒരു ചട്ടിയും പിന്നെ ഇരുമ്പും കത്രിക എല്ലാം കൂടെ ഒന്ന് കത്തിയും കത്രിക എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് സോപ്പിലായിട്ട് കഴുകി ആ സിങ്കും ഒന്ന് വൃത്തിയായിട്ട് കഴുകി കഴുകിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേറെ കുരുമുളക് പൊടിയും അങ്ങനത്തെ ഒന്നും ഞാൻ ഇട്ടില്ല, ഇത് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ മീനെല്ലാം മീനിലേക്ക് മസാല വരട്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മീൻ വറുക്കാനായിട്ട് ഇട്ടത്. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടും എന്താ കാശി ചോറൊക്കെ കഴിച്ചിട്ട് കാശി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴുകിയിട്ടു. അപ്പോൾ തുണി കഴുകിയിട്ട് ഞാൻ വിരിച്ചൊന്നും ഇട്ടില്ല. തുണി കഴുകി വൃത്തിയാക്കി ബക്കറ്റിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ടെറസെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് തുണി കൊണ്ടുവന്ന് നൂത്തിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ തുണി നൂത്തിട്ട് കഴിയുമ്പോൾ നൂത്തിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ തൂക്കുവാണെങ്കിൽ പൊടിയെല്ലാം പറന്ന് നനഞ്ഞ തുണിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അതിൽ കയറി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് തുണി കൊണ്ട് നൂത്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് മൊത്തത്തിൽ തൂക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെറസ് ടെറസെല്ലാം കയറി തൂത്ത് വൃത്തിയാക്കാറുണ്ട്. വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള ദിവസമാണെങ്കിൽ ഇതേപോലെ ഓരോ ജോലികളിങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് മാറി മാറി ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കിങ്ങനെ വെറുതെ ഒരിടത്ത് ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെയൊക്കെ ഒരുപാട് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കൊരു ജോലിയും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാതെ എന്താ നമുക്ക് നമ്മളേതായ ഇഷ്ടത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട് ഒരു ജോലിയും അറിയത്തില്ല, ഒരു ജോലിയും ചെയ്യാൻ ഇഷ്ടമല്ല, എന്തോ ഒരു ഇല പോലും എടുത്ത് തിരിച്ച് വെക്കത്തില്ല, വെറുതെ ഇങ്ങനെ മൂന്ന് നേരം തിന്നുകൊണ്ടിരിക്കുമെന്നൊക്കെ ഉള്ള ഒരുപാട് പരാതികൾ ഞാൻ കേട്ടു. അപ്പോഴേ എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് അറിയാം, എനിക്ക് ഞാനിങ്ങനെ സ്വന്തമായിട്ട് എന്നോട് തന്നെ പറയും, എനിക്ക് എല്ലാ ജോലിയും അറിയാമല്ലോ, എനിക്ക് വീട്ടിൽ ഒരു വീട്ടിൽ മൊത്തം ജോലികളും കറി വെക്കുന്നതായാലും ചോറ് വെക്കുന്നതായാലും അല്ലാതെ ക്ലീനിങ് ആയാലും എല്ലാം എനിക്ക് അറിയാമല്ലോ, എന്നിട്ട് പോലും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്കിങ്ങനെ വെറും ഒന്നും ഒന്നിനും കൊള്ളാത്തതായിട്ട് ഇങ്ങനെ ഇരിക്ക ഇരിക്കേണ്ടി വരുന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഹാപ്പിയാണ്, ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ. ഇപ്പം എനിക്ക് ആ ഒരു കാര്യങ്ങളൊന്നും ഓർക്കുമ്പോൾ എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലും എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജോലി ചെയ്ത് എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ജീവിക്കുന്നു. അത് അത് മതി, ആ ഒരു ഇത് മതിയല്ലോ. ആ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തടത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ആലോചിക്കുന്ന പോലും ഇഷ്ടമല്ല. പിന്നെ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും, കാരണം നമ്മൾ ഒരുപാട് അനുഭവിച്ച കാര്യങ്ങൾ നമുക്കിങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ, അതെപ്പോഴും നമുക്ക് ഓർമ്മയിലിങ്ങനെ വരും. ആ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ ടെറസൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് അയ്യവും കൂടെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കൊക്കെ മഴയാണ്, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് തൂത്തൊക്കെ വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ സമയം കിട്ടുന്ന കണക്കിനാണ് അയ്യത്തൊക്കെ വന്ന് വൃത്തിയാക്കുന്നത്. അപ്പോൾ എല്ലായിടവും കൂടെ വൃത്തിയാക്കാമെന്ന് വെച്ചാൽ ഒട്ടും നടക്കത്തില്ല. അപ്പോൾ സമയം കിട്ടുന്ന കണക്കിന് കുറേശ്ശെ സ്ഥലം വൃത്തിയാക്കി ഇടുമ്പോഴത്തേക്കും എല്ലായിടവും ഒന്ന് അത്യാവശ്യം വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ ഇത് ആ വീഡിയോയിൽ കാണുന്ന അത്രയും ഭാഗം തൂത്ത് അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ തീയിട്ട് കളയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.